Hello, hi. ഞാനിന്ന് നല്ലൊരു കഥയാണ് പറയാൻ പോകുന്നത്. എല്ലാവർക്കും അറിയുന്നൊരു കഥ തന്നെയാണ് ഒറ്റമുലച്ചിയുടെ കഥ. കഥകളൊക്കെ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പം വായിക്കുന്നതിനേക്കാളും കൂടുതൽ കഥ കേട്ടിരിക്കാനാണ് നമുക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പം നമുക്കിന്നൊരു കഥ പറഞ്ഞാലോ? നിങ്ങൾ കേൾക്കാൻ തയ്യാറല്ലേ? അപ്പോൾ തുടങ്ങാം. വർഷങ്ങൾക്ക് മുൻപ് വയനാട്ടിൽ നടന്ന ഒരു കഥയാണ് ഒറ്റമുലച്ചിയുടെ കഥ. വയനാടിൻ്റെ പല ഭാഗങ്ങളിലും അന്ന് കാടായിരുന്നു. ഈ കാട്ടിലേക്ക് പുറത്തുനിന്ന് മൂന്ന് ചെറുപ്പക്കാരെത്തി. കൗതുകത്തോടെ കാടിൻ്റെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നടക്കുമ്പോൾ പെട്ടെന്ന് ഒരു പെൺകുട്ടിയെ കണ്ടു. നാട്ടിൽ പോലും ഇത്രയും സുന്ദരിയായ പെൺകുട്ടിയെ അവർ കണ്ടിട്ടില്ലായിരുന്നു. എന്തൊരു സൗന്ദര്യം, എന്തൊരു അംഗലാവണ്യം, അവർ പരസ്പരം പറഞ്ഞു. കൂട്ടത്തിലുള്ള ഒരാൾ അവളുടെ മാറിടം ശ്രദ്ധിച്ചു. അവൾക്ക് ഒറ്റ മുല മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് അവൻ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. പക്ഷേ അതൊരു കുറവായി അവരത് കണ്ടില്ല. അവർ മൂന്ന് പേരും അവളെ ബലാത്സംഗം ചെയ്യാൻ മുന്നോട്ട് വന്നു. കാടല്ലേ, ഒരു കുഞ്ഞു പോലുമില്ല, പിന്നെ ആരറിയാനാണ്? യുവാക്കൾ മൂന്നുപേരും ചിന്തിച്ചു. അവർ മൂന്നാളും ആ പെൺകുട്ടിയെ കടന്നു പിടിച്ചു. അപ്പോഴാണ് അവരറിയുന്നത് ആ പെൺകുട്ടി അത്ര നിസാരക്കാരിയല്ലെന്ന്. കരുത്തരായ മൂന്ന് യുവാക്കൾ ചേർന്ന് ശ്രമിച്ചിട്ടും അവളെ കീഴ്പ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞില്ല. ഒരു കടുവയുടെ കരുത്ത് അവൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ കൈക്കരുത്തിനു മുന്നിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. മൂന്ന് യുവാക്കളെയും അവൾ കൊന്നു. അവൾ ആരാവും എന്ന് മരിക്കുന്നതിന് മുൻപ് അവർ ചിന്തിച്ചു. ഒറ്റമുലച്ചി എന്ന പെൺകുട്ടിയെക്കുറിച്ച് പുറംലോകം അറിഞ്ഞു തുടങ്ങി. ഒറ്റമുലച്ചി ഒരു യക്ഷിയായിട്ടാണ് പലരും കരുതിയത്. എന്നാൽ അവളൊരു യക്ഷിയായിരുന്നില്ല. കൊല്ലവർഷം 626-ൽ കന്നിമാസത്തിലെ അമാവാസി നാളിൽ ജനിച്ച പെൺകുട്ടിയായിരുന്നു ഒറ്റമുലച്ചി. അക്കാലത്ത് തന്നെ വയനാട്ടിൽ ഒരു ദുർമന്ത്രവാദി ഉണ്ടായിരുന്നു. അയാളെക്കുറിച്ച് പലരും കേട്ടിട്ടുണ്ടാവാം. വയനാടൻ തമ്പാൻ എന്നാണ് അയാളുടെ പേര്. തമ്പാന് ഒരു ആദിവാസി സ്ത്രീയോട് ഇഷ്ടം തോന്നി. വിവാഹം കഴിക്കാതെ അയാൾ അവളെ ഗർഭിണിയാക്കി. തമ്പാനിൽ നിന്നു യുവതി ഗർഭിണിയാണെന്നറിഞ്ഞ് അവളുടെ സമുദായം അവളെ ഊരുവിലക്കി പുറത്താക്കി. ഒരു സ്ത്രീ കല്യാണം കഴിക്കാതെ ഗർഭിണിയാവുന്നത് അവർക്കതൊരു വലിയൊരു കുറ്റകൃത്യമായിരുന്നു. അങ്ങനെ ഗർഭിണിയാവുന്ന സ്ത്രീയെ കൊല്ലുകയാണ് പതിവ്.
എന്നാൽ തമ്പാനിൽ നിന്നാണ് യുവതി ഗർഭിണിയായത് എന്ന ഒറ്റ കാരണത്താൽ ആ യുവതിയെ അവർ കൊന്നില്ല. അങ്ങനെ യുവതിക്ക് അവിടെ നിന്നും മാറി താമസിക്കേണ്ടതായി വരുന്നു. കൂടെ അവളുടെ മാതാപിതാക്കളെയും ഊരുവിലക്കിയിരുന്നു. യുവതിക്കൊരു പെൺകുഞ്ഞു ജനിച്ചു. സാധാരണ കുട്ടികൾ ജനിച്ചാൽ കരയാറുണ്ട്. എന്നാൽ ഈ കുട്ടി കരഞ്ഞില്ല. മാത്രമല്ല, തല നിറയെ മുടിയുമായിട്ടാണ് അവൾ ജനിച്ചത്. മുഖത്ത് നല്ല പുഞ്ചിരിയുമായിരുന്നു. അവൾക്ക് നെഞ്ചിനു നടുവിലായിരുന്നു മുല. ഒരു മുലയേ ഉണ്ടായിരുന്നുള്ളൂ. അവൾ കാട്ടിൽ തന്നെ വളർന്നു. അവൾക്ക് 8 വയസ്സായപ്പോൾ തമ്പാൻ മരിച്ചു. കുറച്ചു മാസങ്ങൾ കഴിഞ്ഞപ്പോൾ മറ്റൊരു ദുരന്തവും അവളുടെ ജീവിതത്തിലുണ്ടായി. കാട്ടിൽ ഭക്ഷണം ശേഖരിക്കാൻ പോയ അവളുടെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും പുലി കടിച്ചു കീറിക്കൊന്നു. അവൾക്കിപ്പോൾ അമ്മ മാത്രമാണിപ്പോൾ തുണ. 1.5 വർഷം കഴിഞ്ഞപ്പോൾ അവളുടെ അമ്മയ്ക്ക് കലശലായ പനി വന്നു. വിറയലോടെയുള്ള പനിയായിരുന്നു അത്. അവൾ സഹായം ചോദിച്ച് പലരുടെയും അടുത്തു ചെന്നു. എന്നാൽ ഊരുവിലക്കുണ്ടായിരുന്ന അവരെ സഹായിക്കാൻ ആരുമുണ്ടായില്ല. ഒടുവിൽ ആ പെൺകുട്ടിയെ തനിച്ചാക്കി അമ്മയും പോയി. തനിച്ചായ അവൾ എന്ത് ചെയ്യണമെന്നറിയാതെ കുറച്ചുനാൾ അവിടെ തന്നെ കഴിഞ്ഞു. ഒടുവിൽ അവളുടെ അച്ഛൻ്റെ നാടായ മാനന്തവാടിയിലേക്ക് പോവാൻ അവൾ തീരുമാനിച്ചു. തമ്പാൻ ജീവിച്ചിരുന്ന കാലത്ത് അമ്മയോടൊപ്പം പോയ ഒരോർമ്മ മാത്രമായിരുന്നു അവൾക്കുണ്ടായിരുന്നത്. അവിടെയൊരു ഭദ്രകാളിക്കാവുണ്ടായിരുന്നു. തമ്പാൻ്റെ ഇഷ്ടമൂർത്തിയായിരുന്നു ഭദ്രകാളി. എന്നാൽ തമ്പാൻ്റെ മരണശേഷം അവിടുത്തെ പൂജകളെല്ലാം മുടങ്ങിയിരുന്നു. എങ്കിലും കാര്യസിദ്ധിക്ക് വേണ്ടി ആളുകൾ അവിടെ എത്താറുണ്ടായിരുന്നു. വിവിധ തരത്തിലുള്ള ഭക്ഷണങ്ങൾ അവർ ദേവിക്ക് കാഴ്ചവെക്കും. ഒറ്റമുലച്ചി ആ ക്ഷേത്രത്തിൽ വാസമുറപ്പിക്കാൻ തീരുമാനിച്ചു. ദേവിക്ക് കാഴ്ചവെക്കുന്ന ഭക്ഷണം അവൾ കഴിക്കാൻ തുടങ്ങി. തങ്ങൾ നിവേദിക്കുന്ന ഭക്ഷണം ദേവി കഴിച്ചു എന്ന് ഭക്തർ കരുതിപ്പോന്നു. കാരണം അവർ കാവിനുള്ളിലെ ഒറ്റമുലച്ചിയെ കണ്ടിരുന്നില്ല. അവൾക്ക് 15 വയസ്സായി. സുന്ദരിയായ ഒരു പെൺകുട്ടിയായി അവൾ വളർന്നിരുന്നു. അവൾക്ക് സുഹൃത്തുക്കളായി മനുഷ്യരാരും ഉണ്ടായിരുന്നില്ല. അതിനാൽ കാട്ടിലെ ചെന്നായയും പുലിയുമൊക്കെയായിരുന്നു അവളുടെ കൂട്ടുകാർ. കാട്ടിലൂടെ അവൾ നടക്കുമ്പോഴൊക്കെ മൃഗങ്ങളെല്ലാം അവളുടെ കൂടെ വരും. അവർ തമ്മിൽ പലതരം വിനോദത്തിലേർപ്പെടും. കാട്ടുപോത്തുമായി മൽപ്പിടുത്തം നടത്തും. അങ്ങനെയിരിക്കുമ്പോഴാണ് പുറംനാട്ടിൽ നിന്നും ആ യുവാക്കൾ എത്തിയത്. തങ്ങളുടെ മുന്നിലുള്ള യുവതി ആരെന്ന് മനസ്സിലാക്കാതെയായിരുന്നു യുവാക്കൾ അവളെ ബലാത്സംഗം ചെയ്യാൻ തീരുമാനിച്ചത്. അതിൻ്റെ ഫലം അവരുടെ മരണമായിരുന്നു. യുവാക്കളുമായുള്ള മൽപ്പിടുത്തത്തിൽ ക്ഷീണിതയായ അവൾക്ക് ദാഹിച്ചു.
ദാഹം തീർക്കാൻ അവൾ യുവാക്കളുടെ രക്തം കുടിച്ചു. അവളുടെ കൂട്ടുകാരായ മൃഗങ്ങൾക്ക് യുവാക്കളുടെ മാംസം തിന്നാൻ നൽകി. അതോടെ അവൾക്ക് നാട്ടിലുള്ള യുവാക്കളുടെ രക്തത്തിന് കൊതി തോന്നി. നിവേദ്യപാത്രത്തിലെ ഭക്ഷണങ്ങൾ കഴിക്കാതെയായി. എങ്ങനെയെങ്കിലും നാട്ടിലെ യുവാക്കളുടെ രക്തം കുടിക്കാനായി അവളുടെ മനസ്സ് കൊതിച്ചു. എന്നാൽ കാട്ടിലെ മനുഷ്യരെ അവൾ ഒന്നും ചെയ്തില്ല. നാട്ടിൽ നിന്നും വരുന്നവരുടെ ചുടുരക്തം കുടിക്കുക, അതുമാത്രമായിരുന്നു ഒറ്റമുലച്ചിയുടെ ചിന്ത. നാട്ടിൽ നിന്നും ഒരാൾ വരാൻ കാത്തിരിക്കുകയായിരുന്നു അവൾ. ഒരു ദിവസം ഒരു ഗ്രാമവാസി അവിടെ എത്തി. ഗണപതി മഠത്തിൻ്റെ അടുത്ത് മണിച്ചിത്ര എന്ന ഗ്രാമത്തിലെ ഗ്രാമീണനായിരുന്നു അയാൾ. ഇപ്പോഴത്തെ സുൽത്താൻ ബത്തേരിക്കടുത്തായിരുന്നു ഈ സ്ഥലം ഉണ്ടായിരുന്നത്. അയാളെ കണ്ടപ്പോൾ അവൾ വളരെ ബുദ്ധിപൂർവ്വം പെരുമാറി. അയാളെ ആക്രമിക്കാനോ പേടിപ്പിക്കാനോ അവൾ പോയില്ല. കാരണം അവൾക്ക് യുവാക്കളുടെ രക്തത്തോടായിരുന്നു താല്പര്യം. അതുകൊണ്ട് തന്നെ അയാൾ അറിയാതെ അയാളെ പിന്തുടർന്ന് അവൾ അയാളുടെ ഗ്രാമത്തിലെത്തി. അവിടെ നിരവധി യുവാക്കൾ ഉള്ളതായി അവൾക്ക് മനസ്സിലായി. ഗ്രാമവാസികളുടെ കണ്ണിൽപ്പെടാതെ ഒരു സ്ഥലത്ത് താമസിക്കാൻ അവൾ തീരുമാനിച്ചു. മണിച്ചിറ എന്ന ഗ്രാമത്തിനു സമീപത്തെ അമ്പുകുത്തി മലയിലെ ഒരു ഗുഹയിൽ അവൾ താമസമാക്കി. അവളോടൊപ്പം ഭദ്രകാളിയും തൻ്റെ കാവുപേക്ഷിച്ച് കൂടെ വന്നിരുന്നു. ഇതിനിടയിൽ അവിടുത്തെ കാട്ടുവാസികളെ അവൾ കണ്ടുമുട്ടി. അവരോട് നല്ല ചങ്ങാത്തത്തിലുമായി ഒറ്റമുലച്ചി. ഭദ്രകാളിക്കായി ഒരു ക്ഷേത്രം കാട്ടുവാസികൾ ഉണ്ടാക്കി അവിടെ പ്രതിഷ്ഠിച്ചു. യുവാക്കളുടെ രക്തം കൊതിച്ച അവൾ നിലാവുള്ള ഒരു രാത്രിയിൽ ഗ്രാമത്തിലിറങ്ങി. യുവാക്കൾ താമസിക്കുന്ന വീടുകൾ അവൾ നേരത്തെ നോട്ടമിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഗ്രാമത്തിലെ സുന്ദരനായ യുവാവിൻ്റെ വീട്ടിൽ രാത്രിയിൽ അവൾ എത്തി. അയാൾ കിടന്നുറങ്ങുന്ന ജനാലയ്ക്കരികിലേക്ക് വളരെ മെല്ലെ അവൾ ചെന്നു നിന്നു. തൻ്റെ മാറിടം യുവാവിന് പാൽ കുടിക്കാൻ പറ്റുന്ന വിധം ഇട്ടുകൊടുത്തു. അവൾ മുല ചുരത്തുന്നതിനനുസരിച്ച് യുവാവ് അവളുടെ അടുത്തേക്ക് നീങ്ങി നീങ്ങി വന്നു. അവളുടെ കൈ എത്തുന്ന ദൂരത്ത് യുവാവ് എത്തിയപ്പോൾ അവൾ അയാളുടെ കഴുത്തിൽ പിടിമുറുക്കി. കഴുത്തിൽ നിന്നും രക്തം വലിച്ചു കുടിച്ചു. എല്ലാ പൗർണമി ദിവസങ്ങളിലും ഒറ്റമുലച്ചി ഇത് പതിവാക്കി. വിവാഹം കഴിക്കാത്ത യുവാക്കളുടെ രക്തം മാത്രമേ ഒറ്റമുലച്ചി കുടിക്കാറുള്ളൂ. യുവാക്കൾ മരിക്കുന്ന വീടുകളിലൊക്കെ ഐശ്വര്യം നൽകിയിട്ട് ഒറ്റമുലച്ചി തിരികെ പോവാറുള്ളൂ.
ആ കുടുംബത്തിലൊരിക്കലും വംശനാശമുണ്ടാവാറില്ല. ഒറ്റമുലച്ചി എവിടെ പോവുന്നുവോ അവിടെയൊക്കെ ഭദ്രകാളിയും പോവുന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇതിനിടെ നിരവധി യുവാക്കളുടെ ജീവൻ ഒറ്റമുലച്ചി കൊണ്ടുപോയെങ്കിലും വയനാടിന്റെ അഭിവൃദ്ധി നാൾക്കുനാൾ വർദ്ധിച്ചു വന്നു. എന്നാൽ മാസത്തിൽ ഒരു യുവാവ് വീതം മരിക്കുന്നത് ആളുകൾക്കിടയിൽ ചർച്ചയാക്കി. വയനാട്, നിലമ്പൂര്, നീലഗിരി എന്നീ സ്ഥലങ്ങളായിരുന്നു ഒറ്റമുലച്ചിയുടെ വിഹാരകേന്ദ്രങ്ങൾ. ഒടുവിൽ ഇതിനെല്ലാം കാരണം ഒറ്റമുലച്ചിയാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കി. നിലാവുള്ള രാത്രികളിൽ പലരും ഒറ്റമുലച്ചിയെ കാണാൻ തുടങ്ങി. അതുകൊണ്ടുതന്നെ അവളെ വകവരുത്താൻ നാട്ടുകാർ തീരുമാനിച്ചു. പക്ഷേ ഒറ്റമുലച്ചിയോട് ഏറ്റുമുട്ടുക അത്ര എളുപ്പമുള്ള കാര്യമല്ല നാട്ടുകാർക്കെല്ലാം അറിയാം. കാട്ടുപോത്തിന്റെ ശക്തിയും ഭദ്രകാളിയുടെ സാന്നിധ്യവുമുള്ള ഒറ്റമുലച്ചിയെ എങ്ങനെ നേരിടുമെന്നായിരുന്നു നാട്ടുകാരുടെ ചിന്ത. ഒറ്റമുലച്ചിയെ ആക്രമിച്ച് കീഴടക്കുക, ഭയപ്പെടുത്തി നാട്ടിൽ നിന്ന് തുരത്തുക എന്നീ ലക്ഷ്യങ്ങളോടെ പലരും അവളുടെ അടുത്തെത്തി. കടത്തനാടൻ കളരിവീരന്മാർ വരെ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. എന്നാൽ അവളോടേറ്റുമുട്ടാൻ ചെന്നവരെല്ലാവരെയും അവൾ കൊന്നുകളഞ്ഞു. അതോടെ ഒറ്റമുലച്ചിയെ നേരിടാൻ എല്ലാവർക്കും ഭയമായി. എന്നാൽ അവളോട് ഏറ്റുമുട്ടാൻ വരുന്നവരുടെ കുടുംബത്തിന് ഭദ്രകാളി അളവറ്റ സമ്പത്ത് നൽകിക്കൊണ്ടിരുന്നു. ഗണപതി മഠത്തിന്റെ ക്ഷേത്രത്തിനടുത്ത് ഒരു കാവുണ്ടായിരുന്നു. നാട്ടുകാർ ഒറ്റമുലച്ചിയെക്കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുമ്പോഴാണ് അവിടെയൊരു ദിവ്യൻ വന്നത്. അയാളുടെ അത്ഭുത പ്രവൃത്തികൾ നാടുനീളെ പ്രചരിച്ചു. അതോടെ ഒറ്റമുലച്ചിയെ തളയ്ക്കാൻ ആ ദിവ്യന് കഴിയുമെന്ന് നാട്ടുകാർക്ക് തോന്നി. നാട്ടുപ്രമാണിമാരെല്ലാം അദ്ദേഹത്തെ കണ്ടു തങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ ദിവ്യനെ അറിയിച്ചു. ദിവ്യൻ അവരുടെ വാക്കുകൾ മുഴുവൻ കേട്ടു. അതിനുശേഷം കണ്ണടച്ച് ധ്യാനത്തിലിരുന്നു. കണ്ണു തുറന്ന ദിവ്യൻ നാട്ടുകാരോട് പറഞ്ഞു, ഈ വയനാടിന്റെ എല്ലാ ഐശ്വര്യങ്ങൾക്കും കാരണം ആ ഒറ്റമുലച്ചിയാണ്. അവളെ നശിപ്പിച്ചാൽ അതോടെ വയനാടും നശിക്കും. എന്നാൽ നാട്ടുപ്രമാണിമാരെല്ലാം അവളെ വകവരുത്തണമെന്ന് ഒറ്റക്കെട്ടായി പറഞ്ഞു. നമ്മുടെ ഇടയിലെ യുവാക്കളെല്ലാം മരിച്ചിട്ട് നമ്മുടെ നാട് അഭിവൃദ്ധി പ്രാപിച്ചിട്ടെന്ത് കാര്യം എന്നായിരുന്നു അവരുടെ ചോദ്യം. അതോടെ ദിവ്യൻ വീണ്ടും ധ്യാനത്തിലിരുന്നു. ഏറെ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ദിവ്യൻ കണ്ണു തുറക്കാതിരുന്നത് കണ്ടപ്പോൾ നാട്ടുകാർ പിരിഞ്ഞുപോയി. പിറ്റേ ദിവസവും ദിവ്യനെ കാണാൻ ചിലർ തീരുമാനിച്ചു. എന്നാൽ ദിവ്യനെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന് ചിലരെല്ലാം അഭിപ്രായപ്പെട്ടു. എന്നാൽ ചിലരിൽ കുറച്ചു പേർ മാത്രം ദിവ്യനെ കാണാൻ പുറപ്പെട്ടു. അവർ അവിടെ എത്തിയപ്പോൾ ദിവ്യൻ കണ്ണു തുറന്നിരിക്കുകയായിരുന്നു. തങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം എന്തെങ്കിലും ഉണ്ടോ എന്ന് അവർ ചോദിച്ചു.
തന്നെക്കൊണ്ട് ഒറ്റമുലച്ചിയെ ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് ദിവ്യൻ ഉടനടി മറുപടി പറഞ്ഞു. അതോടെ നാട്ടുകാർക്ക് നിരാശയായി. അവരുടെ നിരാശ കണ്ട് ദിവ്യൻ ഇതിനൊരു പരിഹാരമാർഗം ഉപദേശിച്ചു. 18 തികയാത്ത ഒരു നിത്യബ്രഹ്മചാരിക്ക് അവളെ വകവരുത്താൻ കഴിയുമെന്ന് ദിവ്യൻ പറഞ്ഞു. 18 തികയാത്തവരെ ഒറ്റമുലച്ചി ആക്രമിക്കില്ല എന്നും ദിവ്യൻ അവരോട് പറഞ്ഞു. ഉടൻ തന്നെ അവർ 18 തികയാത്ത യുവാവിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ദിവ്യൻ പറഞ്ഞു, ഇങ്ങനെയുള്ള ആൾക്ക് മന്ത്രതന്ത്രങ്ങൾ നല്ല വശമുണ്ടായിരിക്കണം. ഇത് കേട്ടപ്പോൾ ആളുകളെല്ലാം നിശബ്ദരായി. അങ്ങനെയുള്ള ഒരാളെ എവിടുന്ന് കിട്ടാനാണ്? ആളുകൾ പരസ്പരം നോക്കി പറഞ്ഞു. അവരുടെ നിസ്സഹായാവസ്ഥ കണ്ടപ്പോൾ അവരെ ആശ്വസിപ്പിക്കാനായി ദിവ്യൻ പറഞ്ഞു, നിങ്ങൾ നിരാശപ്പെടേണ്ട, അങ്ങനെ ഒരാളുണ്ട്. പക്ഷേ ഇപ്പോൾ ചെറിയ ബാലനാണ്. അതുകൊണ്ട് തന്നെ അയാളുടെ മാതാപിതാക്കൾ ഇത്തരം ഒരു ദൗത്യത്തിന് വിടുമോ എന്ന കാര്യം സംശയമാണ്. പക്ഷേ ആ ബാലൻ എവിടെയാണെങ്കിലും തങ്ങൾ തേടിക്കൊണ്ടുവന്നിരിക്കുമെന്ന് നാട്ടുകാർ ദിവ്യനോട് പറഞ്ഞു. ആ ബാലന്റെ പേര് പറയൂ, എവിടെയാണയാൾ? നാട്ടുകാർ തുടരെ തുടരെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരുന്നു. എത്ര ദൂരത്താണെങ്കിലും അവനെ കൊണ്ടുവരാൻ അവർ തയ്യാറായിരുന്നു. അങ്ങനെ ദിവ്യൻ ആ ബാലന്റെ പേര് പറഞ്ഞു, അവന്റെ ദേശം പറഞ്ഞു. ഇതോടെ നാട്ടുകാർ ഒന്ന് ഞെട്ടി. ദാമോദർ എന്നാണ് ആ ബാലന്റെ പേര്. അക്കാലത്ത് തിരുവിതാംകൂർ രാജ്യത്തിന്റെ ഭാഗമായ ചെങ്ങന്നൂരിലെ തേവലശ്ശേരി കുടുംബാംഗമാണ് ആ ബാലൻ. ഈ ബാലൻ പിൻകാലത്ത് സുന്ദരനായ മാന്ത്രികനായി മാറിയെങ്കിലും അക്കാലത്ത് ആർക്കും അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ബാലന്റെ പേരും ദേശവും കേട്ടപ്പോൾ ജനങ്ങൾ ഞെട്ടിയത്. കാരണം വയനാട്ടിൽ നിന്നും തിരുവിതാംകൂർ വരെ എത്തിപ്പെടാൻ എന്നുള്ളത് അക്കാലത്ത് ചിന്തിക്കാൻ കഴിയാത്ത കാര്യമായിരുന്നു. എങ്ങനെ ഈ ബാലന്റെ അടുത്തേക്ക് പോകുമെന്നായി നാട്ടുകാരുടെ അടുത്ത ചോദ്യം. അവിടെ പോകേണ്ട വഴി താൻ പറഞ്ഞു തരാം എന്ന് ദിവ്യൻ അവരോട് പറഞ്ഞു. പക്ഷേ രാത്രിയിൽ മാത്രമേ യാത്ര തിരിക്കാവൂ. കൂടാതെ ദിവ്യൻ ചില നിർദ്ദേശങ്ങളും നൽകി. ദിവ്യന്റെ നിർദ്ദേശപ്രകാരം കാട്ടുവഴികൾ അറിയാവുന്ന 50ഓളം കുതിരകളുമായി 50ഓളം ചെറുപ്പക്കാർ തിരുവിതാംകൂറിലേക്ക് യാത്ര തിരിച്ചു. രാത്രിയിലായിരുന്നു അവരുടെ യാത്ര. ആകാശത്തിലെ നക്ഷത്രങ്ങളായിരുന്നു അവരുടെ വഴികാട്ടി. അങ്ങനെ നക്ഷത്രങ്ങൾ അവരെ തിരുവിതാംകൂർ രാജാവിന്റെ അടുത്തെത്തിച്ചു. രാജാവിനോട് അവർ അവിടെ എത്താനുള്ള കാര്യം പറഞ്ഞു. രാജാവ് ഒരു സന്ദേശം താളിയോലയിൽ എഴുതി അവർക്ക് നൽകി. എന്നിട്ട് ഇത് ചെങ്ങന്നൂരിലെ തേവലശ്ശേരി ഇല്ലത്ത് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അവർ അവിടേക്ക് പുറപ്പെട്ടു.
രാജാവ് കൊടുത്തയച്ച താളിയോല തേവലശ്ശേരി ഇല്ലത്തെ കാരണവർ സൂക്ഷ്മമായി വായിച്ചു. ബാലനെ അവർ തങ്ങളുടെ കൂടെ വിടുമോ എന്ന ആശങ്കയിലായിരുന്നു ചെറുപ്പക്കാർ. എന്നാൽ അവരെ അതിശയിപ്പിക്കുന്ന പ്രതികരണമായിരുന്നു കാരണവരിൽ നിന്നുമുണ്ടായത്. ബാലനെ നിങ്ങളോടൊപ്പം വിടാമെന്ന് കാരണവർ പറഞ്ഞു. തേവലശ്ശേരി കുടുംബത്തിന്റെ പ്രധാന ആരാധനാമൂർത്തിയായ ഭദ്രകാളിയുടെ ഒരു രക്ഷ അവന്റെ കഴുത്തിൽ അണിയിച്ചാണ് അവനെ കുടുംബാംഗങ്ങൾ അവരോടൊപ്പം പറഞ്ഞയച്ചത്. അങ്ങനെ ബാലൻ വയനാട്ടിലെത്തി. ബാലൻ എത്തിയതോടെ അവിടെ ആഘോഷവും തുടങ്ങിയിരുന്നു. ആ ദിവസം വിശ്രമിച്ച് രണ്ടാം ദിവസം തന്നെ ബാലൻ കർമ്മങ്ങൾ ആരംഭിച്ചു. ആഴ്ച ഒന്ന് നീങ്ങി. ഒറ്റമുലച്ചിക്ക് ഒരു മാറ്റവുമില്ല. അതോടെ ബാലൻ ആഭിചാരക്രിയ ശക്തമാക്കി. ബാലന്റെ ആഭിചാരക്രിയകൾ തകർക്കാനവൾ ചില പരിശ്രമങ്ങൾ നടത്തി. അവൾ തന്റെ മന്ത്രശക്തിയാൽ അവിടം മഴ പെയ്യിച്ചു. എന്നാൽ ബാലൻ പൂജ ചെയ്യുന്നിടത്ത് മാത്രം മഴ പെയ്തില്ല. അപ്പോൾ അവളുടെ ദേഷ്യം കൂടി. അവൾ ഒരു കൊടുങ്കാറ്റായി വീശി. വയനാടിനെ വിറങ്ങലിപ്പിക്കുന്ന കൊടുങ്കാറ്റ്. ആളുകൾ ഭയന്ന് വിറച്ചു. എന്നാൽ പൂജ നടക്കുന്നിടത്ത് കാറ്റ് ശാന്തമായി വീശുക മാത്രമാണ് ചെയ്യുന്നത്. ഒടുവിൽ അവൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെയായി. ബാലനെ വകവരുത്താനായി അവൾ കാട്ടുമൃഗങ്ങളെ അയച്ചു. കാട്ടിൽ നിന്നും ചീറ്റപ്പുലികൾ ബാലനെ ആക്രമിക്കാൻ പാഞ്ഞടുത്തു. നാട്ടുകാർ പുലികളെ കണ്ട് ഭയന്നോടി. പുലികൾ ബാലന്റെ തൊട്ടടുത്ത് വരെ എത്തി. പക്ഷേ അവർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. നായക്കുട്ടികളെ പോലെ അവന്റെ സമീപത്ത് മുറുമുറുത്ത് നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. കാരണം ബാലന്റെ കഴുത്തിൽ ഭദ്രകാളിയുടെ രക്ഷയുണ്ടായിരുന്നു. ഇതിനിടയിൽ ഒറ്റമുലച്ചിയുടെ ശക്തിയുടെ രഹസ്യം ഭദ്രകാളിയാണെന്ന് ബാലൻ മനസ്സിലാക്കി. അവൻ ഒറ്റമുലച്ചി ശക്തി നൽകുന്ന ഭദ്രകാളിയെ ആവാഹിച്ചു. അതോടെ അവളുടെ ശക്തി ഇല്ലാതായി. പൂജകളുടെ 16-ാം നാളായിരുന്നു അത്. കന്നിമാസത്തിലെ പൗർണമി നാളായിരുന്നു അത്. ആളുകളൊക്കെ ഇനി എന്തു സംഭവിക്കുമെന്നറിയാതെ ഭയന്ന് വിറങ്ങലിച്ച് നിൽക്കുകയാണ്. ഈ സമയം കാട്ടിൽ നിന്നും അലറി നിലവിളിച്ചുകൊണ്ട് ഒറ്റമുലച്ചി അവിടെ എത്തി. നല്ല മഴയുള്ള സമയമായിരുന്നു അത്. പോരാത്തതിന് നല്ല ഇടിമിന്നലും പൗർണമിയും. അതുകൊണ്ട് തന്നെ നാട്ടുകാരെല്ലാം അവളുടെ മുഖം വ്യക്തമായി കണ്ടു. ഭദ്രകാളിയുടെ ശക്തി ക്ഷയിച്ച് അവളുടെ സൗന്ദര്യം ഇല്ലാതായി. കണ്ടാൽ ആരും ഭയന്നു പോകുന്ന രൂപമായിരുന്നു അവൾക്ക്. ബാലനെ ആക്രമിക്കാൻ ആയിരുന്നു അവളുടെ വരവ്.
പക്ഷേ ബാലൻ ഒന്ന് കൈനീട്ടിയതോടെ അവൾ നിശ്ചലയായി. ഉടനെ അവളെ ഒരു കല്ലിൽ പിടിച്ചുകെട്ടി. ഈ സമയം അവൾ വയനാട്ടുകാരെയും ബാലനെയും ശപിക്കാൻ തുടങ്ങി. അപ്പോൾ അവളെ കൊല്ലാൻ ആളുകൾ ആക്രോശിച്ച് എത്തി. അവളെ കൊല്ലരുത് എന്ന് ബാലൻ കൽപ്പിച്ചു. അവൾ ശാപവാക്കുകൾ തുടർന്നു. വയനാട് നശിച്ചില്ലാതാകും. പുറത്തുനിന്നും ആളുകൾ വന്ന് വയനാട്ടുകാരെ കീഴടക്കും. വയനാട്ടുകാർക്ക് രോഗം പിടിച്ചു മരിക്കും എന്നൊക്കെ അവൾ പിറുപിറുത്തുകൊണ്ടിരുന്നു. ഒടുവിൽ അവൾ അവിടെ മരിച്ചു വീണു. അങ്ങനെ ബാലൻ അവളുടെ ആത്മാവിനെ ബന്ധിപ്പിച്ചു. കൊല്ലവർഷം 946-ലാണ് ഇത് നടന്നത്. അങ്ങനെ 3 പതിറ്റാണ്ടോളം കാലം വയനാട്ടിനെ വിറപ്പിച്ച ഒറ്റമുലച്ചിക്ക് അന്ത്യമായി. അന്ന് രാത്രി ആ ബാലൻ ഒറ്റമുലച്ചിയുടെ മൂർത്തിയായ ഭദ്രകാളിയെയും ആവാഹിച്ച് നാട്ടുകാർ നൽകിയ അളവറ്റ സമ്പത്തും വാങ്ങി സ്വന്തം നാട്ടിലേക്ക് യാത്ര തിരിച്ചു. പിന്നീട് മഹാമാന്ത്രികനായി മാറിയ തേവലശ്ശേരി നമ്പിയായിരുന്നു ആ ബാലൻ. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ തേവലശ്ശേരി നമ്പിയുടെ കഥ പറയുന്നുണ്ട്. പക്ഷേ വയനാട്ടിലേക്ക് വന്ന തേവലശ്ശേരി നമ്പിക്ക് വലിയ വില കൊടുക്കേണ്ടി വന്നു. ഒറ്റമുലച്ചിയുടെ ശാപമായിരുന്നു അതിനു കാരണം. തന്നോടുകൂടി തന്റെ വംശം അവസാനിച്ചു പോവട്ടെ എന്ന് തേവലശ്ശേരി നമ്പിക്ക് കിട്ടിയ ശാപം. അങ്ങനെ അയാളുടെ വംശം തന്നെ നശിച്ചുപോയി. ഒറ്റമുലച്ചിയുടെ ശാപത്താൽ വയനാട്ടുകാരുടെ സ്വത്തെല്ലാം ഇല്ലാതായി. അവിടെയുള്ളവർ മാരക രോഗം വന്നു മരിച്ചു. മാത്രമല്ല, പുറത്തുനിന്നു വന്ന ആളുകൾ പിന്നീട് വയനാടിനെ സ്വന്തമാക്കി. ഒറ്റമുലച്ചിയെ ആവാഹിച്ച കന്നിമാസത്തിലെ പൗർണമി നാളിൽ ഒറ്റമുലച്ചി തന്റെ ഭക്തർക്ക് ദർശനം നൽകാറുണ്ടെന്നാണ് കഥ. അപ്പം എല്ലാവർക്കും എന്റെ കഥ ഇഷ്ടമായാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബും ലൈക്കും കമൻറ്റും ഒക്കെ ഒന്ന് തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എന്റെ അപേക്ഷയാണ്. ഇനിയും നല്ല കഥകളുമായിട്ട് അടുത്ത പ്രാവശ്യം വരാം. അപ്പം നന്ദി, നമസ്കാരം.